Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നാച്ചുറലായിട്ട് എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ ഇതേപോലെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് നരച്ച മുടി ഓരോന്നും നമുക്ക് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പുതിയ വളരുന്ന ഓരോ മുടിയും കറുപ്പായിട്ട് തന്നെ വളരുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ടൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കഴുകി വെച്ച സമയത്ത് ഇതേപോലെ തുരുമ്പൊക്കെ കാണാം. അത് വീണ്ടും പോയി കഴുകേണ്ട ആവശ്യമില്ല. ഈ തുരുമ്പുള്ള ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത്രയും ബെനിഫിറ്റ് ഉണ്ടാകും, നമ്മുടെ ഹെയർ ഡൈക്ക് അത്രയും ഇഫക്റ്റ് കൂടും. പിന്നെ ഞാൻ അതിലേക്ക് എടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് കുറച്ച് കൂടുതൽ അളവിലെടുത്താലും കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇപ്പോൾ എത്ര എടുക്കുന്നുള്ളൂ, നിങ്ങളുടെ കയ്യിൽ കൂടുതൽ അളവിലുണ്ടെങ്കിൽ കൂടുതൽ എടുത്തോളൂ. ഈ കറിവേപ്പില നമ്മുടെ മുടി കറുപ്പിക്കാനും അതേപോലെ തന്നെ മുടി വളരാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടാൻ ഈ കറിവേപ്പില നമുക്ക് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പിലയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് വിഷം അടിച്ചിട്ടുള്ള മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന കറിവേപ്പില യൂസ് ചെയ്യുന്നതിനേക്കാൾ നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമ്മൾ അത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ കൂടുതൽ പ്രാവശ്യം കഴുകി നമ്മളത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഈ കറിവേപ്പില ഞാനെല്ലാം ഇല മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിയിലിട്ടിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഈ കറിവേപ്പില നമ്മുടെ തലയിൽ തേക്കുന്നത് വഴി മുടിയുടെ ഗ്രോത്ത് വളരെയധികം കൂടും. അത് 100% ഷുവറാണ്. അതേപോലെ തന്നെ ബ്ലാക്ക് കളറായിട്ട് മാറാനും സഹായിക്കും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഇതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ചേർത്തിട്ടുള്ള ഹെയർ ഡൈ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ കറിവേപ്പില ചെറുതായിട്ട് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ആയാൽ പോരാ, നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പാകത്തിന് വറുത്ത് കിട്ടേണ്ടതാണ്. ഇപ്പം ഏകദേശം നല്ല കുറച്ചും കൂടി കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം. നമുക്ക് നെല്ലിക്കയാണ് ചേർക്കുന്നത്. സാധാരണ നെല്ലിക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറിവേപ്പില ചേർക്കുന്നതിനോടൊപ്പം തന്നെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം ഞാൻ നെല്ലിക്കയുടെ പൊടിയാണ് ചേർത്തിട്ട് കൊടുക്കുന്നത്. ഈ നെല്ലിക്കയുടെ പൊടിയൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഓൺലൈനിൽ വാങ്ങിക്കുന്നതിനേക്കാൾ നമുക്ക് അടുത്തുള്ള കടകളിൽ നിന്ന്, അതായത് ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും വിശ്വസിച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് പുറത്തുനിന്നൊക്കെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ചില സമയത്ത് ചിലപ്പോൾ നമുക്ക് പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 3 ടീസ്പൂൺ അളവിൽ നെല്ലിക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം, ചട്ടി വളരെയധികം ചൂടാണ്.
അപ്പോൾ എല്ലാവരും ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം ഈ പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 2 ടീസ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കാപ്പിപ്പൊടി നമ്മുടെ തലയിലേക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. നമ്മൾ കാപ്പിപ്പൊടി തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് പകരമായിട്ടാണ് നമ്മൾ ഈ കാപ്പിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലടിയിൽ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ഈ തണുത്ത് വന്നിട്ടുള്ള ഈ പൊടികൾ കംപ്ലീറ്റ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ നിങ്ങളുടെ മിക്സിയിൽ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പൊടിച്ചതിന് ശേഷം ഒരു അരിപ്പ് ഉപയോഗിച്ചൊന്ന് അരിച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ വറുക്കാൻ യൂസ് ചെയ്ത ആ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ഈ മിക്സർ ജാറിന്ന് പൊടിച്ചെടുത്തത് കംപ്ലീറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തും അതേപോലെ നരച്ച മുടിയുടെ അളവും കൂടുതലാണെങ്കിൽ ഇതിൻ്റെ അളവും കൂട്ട് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് സാധാരണ വെള്ളം, തണുത്ത വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഈ പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഇപ്പോൾ തന്നെ തേക്കാൻ പാകത്തിനുള്ള വെള്ളമല്ല വേണ്ടി, കുറച്ച് കൂടുതൽ വെള്ളം, ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. ആ വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ടയൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കട്ടകളൊക്കെ പോയി വന്നിട്ടുണ്ട്, എല്ലാം മെൽട്ടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അത് നമുക്ക് എത്രയാണോ ആവശ്യം അത്രയാക്കിയിട്ട് നമുക്ക് കുറുകി വരേണ്ടതാണ്. കാരണം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാനുള്ള വെള്ളത്തിൻ്റെ അളവ് ആവുന്നത് വരെ നമുക്കതിലേക്കൊന്നിങ്ങനെ തിളപ്പിച്ച് കുറുകിക്കൊണ്ടിരിക്കണം. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങി ഹെയർ ഡൈ യൂസ് ചെയ്യണ സമയത്ത് നമുക്ക് 1 മിനിറ്റ് കൊണ്ട് തന്നെ അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് കറുത്ത് വരും, നരച്ച മുടിയും കംപ്ലീറ്റ് കറുത്ത് വരും. പക്ഷേ നമുക്ക് അതിൽ കെമിക്കൽസ് അടങ്ങിയത് കാരണം നമുക്ക് വേറെ വിധത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ ഹോം റെമഡീസ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടില്ല. നമ്മൾ എന്ത് കാര്യങ്ങളാണെങ്കിലും അതെ, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളാണെങ്കിലും അതെ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയമെടുക്കും നമുക്കതിൻ്റെ ഇഫക്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇത് ഫസ്റ്റ് യൂസ് തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമുക്കതിൻ്റെ റിസൾട്ട് ഷുവറാണ്, നമുക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തണുത്ത് വന്നപ്പോൾ നോക്കിയൊക്കെ കുറച്ച് നേരെ തണുക്കാനായിട്ട് വന്നിട്ടുള്ള ആ സമയത്ത് തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ കയ്യിലുള്ള കറ നമുക്ക് പറ്റി പിടിച്ചിരിക്കും, നമ്മുടെ കയ്യിൽ ആ കറുത്ത കളറ് പോവില്ല. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ഇത് കാണിക്കുന്നത്. ഞാൻ കയ്യിലൊന്നും ആക്കാതെ ഗ്ലൗസ് ഇട്ടിട്ടാണ് നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമ്മളിത് ഇപ്പം തന്നെ യൂസ് ചെയ്യുന്നില്ല. ചുരുങ്ങിയത് ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെക്കണം. ഇപ്പം ഞാനൊരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് ഇത് എടുക്കുന്നത്. നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ അപ്ലൈ ചെയ്യണ്ടെങ്കിൽ നമുക്ക് മുടിയിൽ എണ്ണയൊന്നും ഇല്ലാത്ത മുടിയിൽ നമുക്ക് ചീകി ഒതുക്കിയതിന് ശേഷം, വൃത്തിയായിട്ട് ചീകി ഒതുക്കിയതിന് ശേഷം നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നെങ്കിലും ഇത് യൂസ് ചെയ്യണം. എന്നിട്ട് നമുക്ക് സാധാരണ വെള്ളത്തിലിട്ട് കഴുകി കളയാവുന്നതാണ്. പിന്നെ നമുക്ക് ആദ്യത്തെ യൂസൊക്കെ, ആദ്യത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ 3 പ്രാവശ്യമായിട്ട് യൂസ് ചെയ്യാം. നമുക്കിത് ആഴ്ചയിൽ 3 പ്രാവശ്യത്തേക്ക് കുറച്ച് മുടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഉണ്ടാക്കി വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ലെങ്ത് ഉള്ളവരാണെങ്കിൽ 3 പ്രാവശ്യമായിട്ട് തന്നെ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ നമുക്കത് ചുരുക്കി ആഴ്ചയിൽ 2 പ്രാവശ്യമാക്കി മാറ്റാം. പിന്നെ നമുക്ക് ആഴ്ചയിൽ 1 പ്രാവശ്യമാക്കി മാറ്റാം. പിന്നെ നമുക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കലാക്കി മാറ്റാം. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഹെയറിൽ നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നരച്ച മുടി കംപ്ലീറ്റ് കറുക്കാനും അതേപോലെ തന്നെ പിന്നീട് വളരുന്ന ഓരോ മുടിയും ബ്ലാക്ക് കളറായിട്ട് മാറാനൊക്കെ സഹായിക്കും. നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും പ്രീമേച്ചർ ഹെയർ ഗ്രേ ഒക്കെ ഉള്ളവരാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് പോലും ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നരച്ച് വരാതിരിക്കാനും അതേപോലെ തന്നെ നര വരികയാണെങ്കിൽ തന്നെ അത് ബ്ലാക്ക് കളറായിട്ട് മാറാനൊക്കെ സഹായിക്കും. അതിനോടൊപ്പം തന്നെ നല്ല ഫുഡ് കഴിക്കുക, അതേപോലെ തന്നെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്തും കൂടി നരച്ച് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അതൊരു സിമ്പിളായിട്ടുള്ളൊരു പരിഹാരം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.